ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത് കോട്ടയത്ത് വൈക്കം പ്രദേശത്ത് ധാരാളം പ്രൊസ്യൂമേഴ്സിന് വീലിംഗ് കട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് സോളാർ വൈദ്യുതി അവരുടെ മറ്റൊരു സ്ഥലത്തേക്ക് അയക്കുന്നത് ബ്ലോക്ക് ചെയ്തുകൊണ്ട്, സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് നോട്ടീസ് നൽകിയതുമായി ബന്ധപ്പെട്ടാണ്. ഇതിനവർ ചൂണ്ടിക്കാണിക്കുന്നത് റീന്യൂവബിൾ എനർജി റെഗുലേഷൻ 2020 വകുപ്പ് 17(1). പ്രത്യേകിച്ചും ഇത് ഫേസ് ചെയ്ത എല്ലാ പ്രൊസ്യൂമേഴ്സിനോടും എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത്, നിങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല, നിയമം നിങ്ങൾക്കനുകൂലമാണ്, നിങ്ങൾ വെറുതെ ഇരിക്കരുത്. കാരണം ഇത് KSEB കാണിച്ച വലിയൊരു വൃത്തികേടാണ്. നിയമം എന്താണെന്ന് കൃത്യമായി പഠിക്കാതെ ആണ് അവർ ചെയ്തത്. ഈ 17(1) അവരുടെ ഉടമസ്ഥാവകാശം, അതായത് ബിൽഡിങ്ങിന്റെ ഉടമസ്ഥ അവകാശം ആ വീല് ചെയ്യുന്ന ആളിന് തന്നെ ആകണമെങ്കിൽ 2020 മുതൽ ഈ 25 വരെ നിങ്ങൾക്ക് സമയമുണ്ടായിരുന്നല്ലോ. ധാരാളം പേർ ഇതേപോലെ റെന്റഡ് കെട്ടിടങ്ങളിലേക്ക് സ്വന്തം വൈദ്യുതി, സ്വയം ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി കൊണ്ടുപോകത്തക്കവണ്ണം നിങ്ങളുമായി കരാറിൽ ബന്ധപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട്, അവരെ ഒരു ആത്മഹത്യയുടെ വക്കിലേക്ക് എത്തിച്ചുകൊണ്ട് ഈ കാണിച്ചത് വലിയ വൃത്തികേടാണ്. ഞാൻ മനസ്സിലാക്കുന്നത് KSEBയുടെ ആ യൂണിറ്റി എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നാഥനില്ല കളരിയാണ്. വൈക്കത്ത് മാത്രമല്ല അങ്ങനെയാണെങ്കിൽ ഇത് ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത്, കേരളം മൊത്തമായിട്ട് എന്തേ നിങ്ങൾ നടപടി എടുക്കാഞ്ഞത്? അപ്പോൾ ഓരോ ഓഫീസുകളിലും അവർക്ക് തോന്നുന്നത് പോലെ കാര്യങ്ങൾ ചെയ്യുക. കേരളത്തിൽ ഇതേപോലെയുള്ള സാധാരണക്കാരന് വരുന്ന പ്രശ്നങ്ങൾ പ്രൊജക്റ്റ് ചെയ്ത് പൊതുവേ മറുനാടൻ ചാനലിൽ ഇത്തരത്തിൽ വീഡിയോസ് വരാറുണ്ട്. പ്രത്യേകിച്ചും ശ്രീ ഷാജൻ സ്കറിയയോട് ഇതിനുള്ള നന്ദി വ്യക്തിപരമായും kerala ഡൊമസ്റ്റിക് സോളാർ പ്രൊസ്യൂമേഴ്സ് കമ്മ്യൂണിറ്റിയുടെ കോർഡിനേറ്റർ എന്ന നിലയിലും അറിയിക്കുന്നു. കോട്ടയം റിപ്പോർട്ടർ ജിതിൻ ആൻഡ് ശ്യാം, നിങ്ങളോടും പ്രത്യേക നന്ദി അറിയിക്കുന്നു. ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ തുടർ വീഡിയോകളും പ്രതീക്ഷിക്കുന്നു. അപ്പൊ നിയമപരമായി ഇതെങ്ങനെ ഫേസ് ചെയ്യാം? ഒരു കാര്യം ഞാൻ ഉറപ്പു തരുന്നു, നിയമം നിങ്ങൾക്ക് അനുകൂലമാണ്, ഈ പ്രൊസ്യൂമേഴ്സിന് അനുകൂലമാണ്. അതെങ്ങനെയെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുൻപ് മറുനാടനിൽ വന്ന ഈ രണ്ട് വീഡിയോകൾ കുറച്ച് ഭാഗം നമുക്കൊന്ന് കണ്ടിട്ട് ഡീറ്റെയിൽസിലേക്ക് പ്രവേശിക്കാം.
KSEBയിൽ ചെന്ന് അവിടുത്തെ AEയോട് ഞാൻ ചോദിച്ചു, ഇന്ന പോലെ നമ്മളിന്ന പോലെ ഒരു സോളാർ എടുക്കുകയാണ്, ഇതിനകത്തൊരു വീലിംഗ് സിസ്റ്റം ഉണ്ടെന്നിങ്ങനെ അറിഞ്ഞു സാർ, ആ വിവരം അറിയാനാണ് വന്നതെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറയും, അതിനെന്താ 3 കണക്ഷനുകളിലേക്ക് വീൽ ചെയ്യാം, സ്വന്തം പേരിലുള്ള 3 കണക്ഷനുകളിലേക്ക് വീൽ ചെയ്യാമെന്ന് പറയും. അങ്ങനെ ഞാൻ 10 കിലോ വാട്ടിൻ്റെ ഒരു സോളാർ പാനലാണ് സ്ഥാപിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാനത് സ്ഥാപിക്കുന്നു. സ്ഥാപിച്ച ശേഷം 2 മാസം കഴിഞ്ഞ ശേഷമാണ് വീൽ ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുന്നു. അപ്പോൾ എനിക്കൊരു ബ്യൂട്ടി പാർലറുണ്ട്. അങ്ങനെ ആ മുറിയിലേക്ക് ഞാൻ എൻ്റെ ഓണർ എനിക്ക് ഒരു വാടക കരാർ പുതുക്കിയപ്പോൾ അതിനകത്ത് സ്വന്തം ചെലവിൽ മാറ്റണമെന്നും KSEB എന്ന് തന്നെ പറഞ്ഞു. സ്വന്തം ചെലവിൽ നിങ്ങളിത് മാറ്റിയെടുത്തുകൊള്ളാമെന്നും എന്ന് നിങ്ങൾ ഈ വാടക കെട്ടിടം ഒഴിയുന്നു, അന്ന് നിങ്ങളുടെ സ്വന്തം ചെലവിൽ തന്നെ ഇത് ഓണർക്ക് മാറ്റി കൊടുത്തോളാം എന്ന് പറഞ്ഞ് ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കുകയും ആ എഗ്രിമെൻറ്റ് KSEB സ്വീകരിക്കുകയും അതിനുശേഷം 134 രൂപ എൻ്റെ കയ്യിൽ നിന്ന് ചാർജായി ഈടാക്കി കണക്ഷൻ എൻ്റെ പേരിലേക്ക് മാറ്റിത്തരികയുണ്ടായി. അപ്പോൾ അതിനെ തുടർന്ന് അവരെനിക്ക് കണക്ഷൻ മാറ്റിത്തരുന്നു. നവംബർ മാസം മുതൽ എനിക്ക് എൻ്റെ കടയിലേക്ക് ഇത് വീൽ ചെയ്തു തരികയാണ്. അപ്പോൾ ഡിസംബർ 1 മുതൽ എനിക്ക് വരുന്ന എൻ്റെ എല്ലാ ബില്ലുകളിലും എനിക്ക് കറക്റ്റായിട്ട് വീലിംഗ് ചാർജ് വാങ്ങുന്നുണ്ട് KSEB. എന്നുവെച്ചാൽ എൻ്റെ സ്ഥാപനത്തിലേക്ക് വീട്ടിൽ പ്രൊഡക്ഷൻ നടക്കുന്ന ആ വൈദ്യുതി എൻ്റെ ഉപയോഗത്തിന് ശേഷം ബാലൻസ് വരുന്നത് എൻ്റെ സ്ഥാപനത്തിലേക്ക് തരുന്നതിന് അവർ യൂണിറ്റിന് ഇത്ര പൈസ വെച്ച് ചാർജ് ഈടാക്കുന്നുണ്ട്. അത് കാലങ്ങളായി ഇങ്ങനെ തുടർന്നു പോരുകയാണ്. അപ്പോൾ അതിങ്ങനെ തുടർന്ന് പോർന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഏപ്രിൽ മാസത്തിൽ എനിക്കൊരു ഡിമാൻഡ് നോട്ടീസ് വരികയാണ്. ആ നോട്ടീസിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്തെന്ന് പറഞ്ഞാൽ 2020 17(1) എന്ന് പറയുന്ന ഒരു നിയമപ്രകാരം താങ്കളുടെ സ്വന്തം പേരിലാണ് ബിൽഡിംഗ് എന്ന് തെളിയിക്കുന്ന കടലാസ് രേഖകളുമായി ഹാജരാകാനായിരുന്നു പറഞ്ഞിരുന്നത്.
ആദ്യമേ KSEB ബോർഡിൽ നിന്ന് എന്നെ ഒന്ന് വിളിച്ചു, നിങ്ങളുടെ ബേക്കറി ഇരിക്കുന്ന കെട്ടിടം നിങ്ങളുടെ സ്വന്തം പേരിലാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അല്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്താ സാറേ എന്ന് ചോദിച്ചപ്പോൾ സ്വന്തം പേരിലല്ല എങ്കിൽ വീൽ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, എന്നോട് അന്ന് അങ്ങനെ ആരും ഡോക്യുമെന്റ്സ് ഒന്നും ചോദിച്ചിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ അവര് അത് എനിക്കറിയാൻ പാടില്ല എന്നും പറഞ്ഞ് അങ്ങനെ ഫോൺ വെച്ചു. ഏകദേശം ഒരാഴ്ചയ്ക്ക് കടയിലൊരു ബേക്കറിയിലൊരു ലെറ്റർ വരുവാണ്. ആ ലെറ്ററിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം 7 ദിവസത്തിനകം ഈ ബേക്കറി ഇരിക്കുന്ന കെട്ടിടം എൻ്റെ സ്വന്തം പേരിലാണെന്ന് തെളിയിക്കുക, അല്ലാത്ത പക്ഷം വീലിംഗ് ഒഴിവാകും. നിങ്ങൾ നിലവിലെ അവർ നടപടിയെടുത്തു.
നിലവിൽ അവർ നടപടി എടുത്തു, അവർ
കാരണം കട്ട് ചെയ്തു.
കട്ട് ചെയ്തു.
കട്ട് ചെയ്യുന്ന പറയുന്നത് കണക്ഷൻ കട്ട് ചെയ്യല്ലേ, ഇത് വീലിംഗ് നടപടികൾ കട്ട് ചെയ്തു.
കേന്ദ്രം സംസ്ഥാനത്തിന് മുകളിൽ പറക്കും. കാരണം വൈദ്യുതി എന്നത് കൺകറന്റ് ലിസ്റ്റിലാണ്. സംസ്ഥാനത്തിനേക്കാളും അധികാരം സെൻട്രൽ ഗവൺമെന്റിന്, കേന്ദ്രത്തിന് ഈ വൈദ്യുതിയിൽ ഉണ്ട്. ഈ വൈദ്യുതി സംബന്ധിച്ചുള്ള നിയമം electricity ആക്ട് 2003, ഇതാണ് നമ്മളുടെ ബേസ് ലോ, അടിസ്ഥാന നിയമം, അതല്ലെങ്കിൽ മദർ electricity ലോ. ഇവിടെ കേരളത്തിലെ ഒരു റെഗുലേഷൻ കോട്ട് ചെയ്തുകൊണ്ട് ഇവിടെ വീല് ചെയ്ത പ്രൊസ്യൂമേഴ്സിന് നോട്ടീസ് ലഭിക്കുകയും അവരുടെ വീലിംഗ് ഫെസിലിറ്റി കട്ട് ചെയ്യുകയും ചെയ്തു. പക്ഷേ നിയമത്തിന് അവിടെ ഒരു കോൺഫ്ലിക്റ്റ് വന്നാൽ കേന്ദ്ര നിയമമാണ് പ്രിവെയിൽ ചെയ്യുന്നത്, അതായത് നിലനിൽക്കുന്നത്. അത് ഈ ആക്ടിന്റെ സെക്ഷൻ 185-ന്റെ 3-ൽ ഇങ്ങനെ പറയുന്നുണ്ട്. ഇതിന്റെ അർത്ഥം ഇതാണ്: if any rule or law is inconsistent with the provisions of this act, then this act shall prevail and the inconsistent part of the state law shall be considered void. ഇല്ലാതാകും. ഇത് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിലും വളരെ വ്യക്തമായിട്ട് ആർട്ടിക്കിൾ 254-ന്റെ 1-ൽ പറയുന്നുണ്ട്. അപ്പൊ നമുക്കതിൻ്റെ ഫർദർ ഡീറ്റെയിൽസിലേക്ക് പ്രവേശിക്കാം. നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് ഒരു കണക്ഷൻ കിട്ടുന്നതിൽ എന്ത് നടപടിയാണ് ഉള്ളത്? അത് പ്രത്യേകിച്ചും ഒരു വാടക കെട്ടിടത്തിലാണെങ്കിൽ കണക്ഷൻ കൊടുക്കുമോ, അതോ എൻ്റെ ഓണർഷിപ്പിലാണെങ്കിൽ മാത്രമേ നിങ്ങൾ കണക്ഷൻ തരികയുള്ളോ? ഇത് കേന്ദ്ര നിയമം മുതൽ നമ്മൾ പരിശോധിക്കണം. ഇതിനായിട്ട് ഈ പറഞ്ഞ electricity ആക്ട് 2003 പറഞ്ഞിരിക്കുന്ന വാക്ക് പ്രിമൈസസ് എന്നാണ്. അതിൻ്റെ ഡെഫിനിഷൻ ഇങ്ങനെയാണ്: premises includes any land, building or structure. അവിടെ ഇൻക്ലൂഡ്സ് എന്ന് പറഞ്ഞ വാക്ക് ശ്രദ്ധിക്കുക. അതായത് ഈ പറഞ്ഞ സംഗതികൾ മാത്രമല്ല, അതിന് കുറച്ചും കൂടി ഡീപ്പായിട്ട് അർത്ഥങ്ങൾ ഉണ്ട് എന്ന് ഇതിൽ നിന്നും മനസ്സിലാകും. അപ്പോൾ വൈദ്യുതി കണക്ഷൻ കൊടുക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും ഉപയോഗിക്കുന്ന വാക്കാണ് പ്രമൈസസ്. അതിൻ്റെ വിവിധ വശങ്ങൾ ഇവിടെ ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഈ മൂന്നാമത്തെ നിങ്ങൾ പരിശോധിക്കുക. നമുക്ക് ബിൽഡിങ്ങിൻ്റെ ഓണർഷിപ്പ് വേണമെന്ന് നിർബന്ധമില്ല. അവിടെ റെന്റ് എഗ്രിമെന്റ് അല്ലെങ്കിൽ ആ ബിൽഡിംഗ് ഓണറുടെ കയ്യിൽ നിന്നും നമുക്ക് NOC വാങ്ങിച്ചിട്ട് കണക്ഷൻ നമ്മുടെ സ്വന്തം പേരിൽ തന്നെ എടുക്കുവാൻ പറ്റും. ഈ ആക്ടില് പ്രിമൈസസ് എന്ന് പറയുന്നത് ഇത്രയും സെക്ഷനുകളിൽ എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ പ്രിമൈസസ് എന്ന് പറഞ്ഞാൽ ഓണർഷിപ്പ് വേണമെന്ന് നിർബന്ധം ഇല്ല, വാടകയായാലും മതി എന്നുള്ളത് വളരെ വ്യക്തമാണ്. നമുക്കിവിടെ കേരളത്തിലെ വൈദ്യുതി കിട്ടുന്നതുമായി ബന്ധപ്പെട്ട നിയമം ഇതാണ്, സപ്ലൈ കോഡ് 2014. അവിടെ പറയുന്നത് ഓണർ ഓർ ലോഫുൾ ഒക്കുപ്പയർ, നിയമപരമായ ഒക്കുപ്പയർ, ആ കെട്ടിടത്തിൽ നിയമപരമായി താമസിക്കുന്ന ആൾ, ത്രൂ റെന്റ് എഗ്രിമെന്റ്. അതുകൊണ്ട് വാടകക്കാരന് അവൻ്റെ പേരിൽ കണക്ഷൻ കൊടുക്കുന്നതിന് ഒരു നിയമതടസ്സവും ഇല്ല. എങ്കിൽ പിന്നെ വീലിങ്ങിന് എന്താണ് പ്രശ്നം? ഇതേ കേന്ദ്ര നിയമത്തിൽ വീലിംഗ് ഡിഫൈൻ ചെയ്യുന്നുണ്ട്. ഒരു ലൈസൻസിയുടെ ഫെസിലിറ്റീസ് ഉപയോഗിച്ചുകൊണ്ട് ഞാനിവിടെ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി എൻ്റെ തന്നെ മറ്റൊരു സ്ഥാപനത്തിലേക്ക് വൈദ്യുതി കൊണ്ടുപോകുവാൻ പറ്റും. ആ ചെയ്യുന്ന പ്രോസസ്സിന് ആണ് വീലിംഗ് എന്ന് പറയുന്നത്. അപ്പൊ കേരളത്തിലുള്ള ഈ നിയമത്തിൽ, അതായത് ഈ വൈക്കത്തുള്ള ആൾക്കാർക്ക് കൊടുത്തിരിക്കുന്ന നോട്ടീസിലെ നിയമം അതാണിത്.
17(1) 2020 നിയമം അവിടെ പറയുന്നത് എനിക്ക് വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാം. ഇതേ വാക്ക് അവിടെ പറയുന്നുണ്ട്, ടു അനദർ പ്രിമൈസസ്. പക്ഷേ ഈ വാക്കാണ് പ്രശ്നം, ഓൺഡ് ബൈ ഹിം. ഇതിൻ്റെ അർത്ഥം എന്താണ്? KSEBയിലുള്ള ചില ഉദ്യോഗസ്ഥർക്ക് ഇപ്പോഴാണ് ഇതിൻ്റെ അർത്ഥം വ്യക്തമായിട്ട് മനസ്സിലായത്. പക്ഷേ KSEB എന്നത് ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. അവിടെ ഒരു നടപടി എടുക്കുമ്പോൾ നിങ്ങളുടെ മുകളിലുള്ള, അതായത് ടോപ്പ് ലെവലിലുള്ള CMD director, ഈ ലെവലിലുള്ള ആൾക്കാരുടെ ഒരു നിർദ്ദേശം ഇതിൻ്റെ അകത്ത് ലഭിച്ചുവോ, അതോ നിങ്ങളുടെ സ്വന്തം ബുദ്ധിയിൽ ഉദിച്ചതാണോ ഈ ഓൺഡ് ബൈ ഹിം? ഓക്കെ, ഈ നിയമം ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. അതായത് എൻ്റെ സ്വന്തം ഓണർഷിപ്പിൽ ആണെങ്കിൽ മാത്രമേ നിങ്ങൾ വീലിംഗ് അനുവദിക്കുള്ളൂ. അത് നിങ്ങൾക്ക് മനസ്സിലായത് ഇപ്പോഴാണ്. നമുക്കതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് ഒന്ന് പ്രവേശിക്കാം. ഓപ്പൺ ആക്സസ്, വീലിംഗ്, ഇത് രണ്ടും ഏതാണ്ട് ഒന്നുപോലെ തന്നെയാണ്. ഓപ്പൺ ആക്സസ് എന്ന് പറഞ്ഞാൽ എനിക്ക് തുറന്നിട്ട് കിട്ടുക, അതായത് എനിക്ക് വൈദ്യുതി ഒരിടത്തുണ്ടാക്കുന്നത് വേറൊരിടത്തോട്ട്, അത് ഈവൻ സംസ്ഥാനത്തിന് പുറത്തോട്ടായാലും കൊണ്ടുപോകാനും തിരിച്ചു കൊണ്ടുവരുവാനും പറ്റുന്ന ഒരു ഫെസിലിറ്റിയാണ് ഓപ്പൺ ആക്സസ് എന്ന് പറയുന്നത്. അപ്പോൾ ഓപ്പൺ ആക്സസ് അനുവദിച്ചാൽ വൈദ്യുതി അവരുടെ ലൈനിലൂടെ, ആരുടെ, കേരളത്തിന് പുറത്താണെങ്കിൽ അത് മറ്റൊരാളായിരിക്കും, കേരളത്തിനകത്താണെങ്കിൽ KSEBയുടെ, അവരുടെ ലൈനിലൂടെ അതിന് അതിൻ്റേതായ ചാർജ് കൊടുത്തുകൊണ്ട് തന്നെ വൈദ്യുതി കൈമാറ്റം ചെയ്യുന്ന ആ ഒരു രീതിയാണ് ഓപ്പൺ ആക്സസ്. അവിടെ നടക്കുന്ന പ്രോസസ്സിൻ്റെ പേരാണ് വീലിംഗ്, അതായത് വൈദ്യുതി സഞ്ചരിക്കുന്നു. പക്ഷേ ഓപ്പൺ ആക്സസിന് വലിയ അർത്ഥമുണ്ട്, വീലിങ്ങിന് അത്ര വിശാലമായ അർത്ഥമില്ല. ഇവിടെ ഞാൻ ഈ ടേബിളിൽ അത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ വായിച്ചാൽ മതി. അതായത് എനിക്ക് വൈദ്യുതി കേരളത്തിന് പുറത്തോട്ടും കൊണ്ടുപോകുവാൻ പറ്റും, അതിനാണ് ജനറലി പറയുന്ന വാക്ക് ഓപ്പൺ ആക്സസ്. പക്ഷേ ഞാനൊരു സാധാരണക്കാരൻ, ഒരു prosumer, എനിക്ക് എൻ്റെ തന്നെ പേരിലുള്ള മറ്റൊരു സ്ഥലത്തേക്ക് വൈദ്യുതി കൊണ്ടുപോകണം. അതിന് ഓപ്പൺ ആക്സസ് എന്ന് ആ ജനറൽ വാക്ക് ഉപയോഗിക്കേണ്ട കാര്യമില്ല. കാരണം ഞാൻ അയക്കുന്ന ആ വൈദ്യുതി അയക്കുന്ന ആ പ്രതിഭാസത്തിൻ്റെ പേര് വീലിംഗ് എന്നാണ്. അതുകൊണ്ട് നമ്മൾ ആ സിമ്പിൾ വാക്കിൽ നിന്നാൽ മതി, വീലിംഗ്. പക്ഷേ ഓപ്പൺ ആക്സസ് എന്ന് പറഞ്ഞാൽ വീലിംഗ് തന്നെയാണ്. വീലിംഗ് എന്ന് പറഞ്ഞാൽ ഓപ്പൺ ആക്സസിൻ്റെ ഒരു വകഭേദമാണ്. അത് തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ കരുതുന്നു. Electricity ആക്ട് 2003 എന്ന് പറയുന്നത് ഇന്ത്യയിലെ വൈദ്യുതി സംബന്ധിച്ച് ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയ, വിപ്ലവം സൃഷ്ടിച്ച ഒരു നിയമമായിരുന്നു. അതിൽ പറയുന്നത് ഒരു സ്ഥാപനത്തിന് അവരുടെ മൊത്തം ലോഡ്, മാക്സിമം power 1 മെഗാവാട്ട് 1000 കിലോ വാട്ടിന് പുറത്താണെങ്കിൽ അവർക്ക് ഓപ്പൺ ആക്സസ് അലൗഡാണ്. അതായത് അവർക്ക് അവരുടെ തന്നെ ഒരു പ്ലാന്റിൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി അവിടെ നിന്നും ഇവരുടെ ഫാക്ടറിയിലേക്ക് കൊണ്ടുവരാം. അതുകൂടാതെ അവർക്ക് വേണമെങ്കിൽ മറ്റൊരു സംസ്ഥാനത്ത് നിന്ന് വൈദ്യുതി വാങ്ങാം. അങ്ങനെ ചെയ്യുന്ന ആ പ്രോസസ്സിനാണ് ഓപ്പൺ ആക്സസ് എന്ന് പറയുന്നത്. ഉദാഹരണം, കളമശ്ശേരിയിലുള്ള കാർബറാണ്ടം, അവർക്ക് മണിയാറിൽ അവരുടെ ഒരു ക്യാപ്റ്റീവ് പ്ലാന്റ് ഉണ്ട്. അവിടെ നിന്നും വൈദ്യുതി ഇങ്ങോട്ടെടുക്കാം. കൂടാതെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും അവർ വിലയ്ക്ക് വാങ്ങുന്ന വൈദ്യുതി അല്ലെങ്കിൽ ട്രേഡിംഗ് വഴി വാങ്ങുന്ന വൈദ്യുതി അവർക്ക് അവരുടെ ഫാക്ടറിയിൽ എത്തിക്കാം. ഇതിനാണ് ഓപ്പൺ ആക്സസ് എന്ന് പറയുന്നത്. പക്ഷേ നമ്മളുടെ ലെവലിൽ വരുമ്പോൾ ആ വാക്കൊന്നും കൂടി സിമ്പിളാക്കിക്കൊണ്ട് വീലിംഗ് എന്ന് പറയും. ഇനി ഈ പറഞ്ഞ 1 മെഗാവാട്ട് എന്ന് പറയുന്നത് ഗ്രീൻ എനർജി ആണെങ്കിൽ, അതായത് റിന്യൂവബിൾ എനർജി ആണെങ്കിൽ ഈ പറയുന്ന പ്രസ്ഥാനത്തിന് 1 മെഗാവാട്ട് വേണമെന്നില്ല, 100 കിലോ വാട്ട് മതി. അതായത് ഈ പറഞ്ഞ കാർബറാണ്ടത്തിന് 1000 കിലോ വാട്ടിന് പുറത്ത് ലോഡുണ്ട്. പക്ഷേ ഞാൻ ഗ്രീൻ എനർജി വരുത്തുകയാണെങ്കിൽ അവിടെ ഈ 1000 മെഗാവാട്ട് നിർബന്ധമില്ല, കുറച്ചും കൂടി അത് സിംപ്ലിഫൈ ചെയ്ത് 100 കിലോ വാട്ടിൽ എത്തിച്ചിട്ടുണ്ട്. എന്തിനാണ് ഓപ്പൺ ആക്സസ് എന്ന് പറയുന്നത്? അപ്പം നമ്മൾ റിന്യൂവബിൾ എനർജിയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ഒരു വാക്കാണ് ക്യാപ്റ്റീവ് ജനറേറ്റിംഗ് പ്ലാന്റ്. ഇപ്പം ഞാൻ കാർബറാണ്ടത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു മണിയാർ അവരുടെ ഒരു ക്യാപ്റ്റീവ് പ്ലാന്റ് ആണെന്ന് പറഞ്ഞു. നമ്മൾ ആ കാറ്റഗറിയിൽ പെടുമോ? നമ്മളെപ്പോലെ സാധാരണ പ്രൊസ്യൂമേഴ്സ് ഈ ക്യാപ്റ്റീവ് ജനറേറ്റിംഗ് പ്ലാന്റിൽ പെടുമോ? ഇതേ 2020 നിയമത്തിൽ തന്നെ 2(1) ജയിൽ ക്യാപ്റ്റീവ് ജനറേറ്റിംഗ് പ്ലാന്റിൻ്റെ ഡെഫിനിഷൻ ഉണ്ട്. Means a power plant including the renewable energy plant എന്ന് പറഞ്ഞാൽ നമ്മളും അതിൽ പെടും. അതായത് ഞാൻ സ്ഥാപിച്ചിരിക്കുന്ന എൻ്റെ സോളാർ പ്ലാന്റ് ഈ ക്യാപ്റ്റീവ് ജനറേറ്റിംഗ് പ്ലാന്റിൽ വരുമെന്ന് ഇതേ നിയമത്തിൽ പറയുന്നു. ഇതൊരു വ്യക്തിയാണ്, സെറ്റപ്പ് ബൈ എനി പേഴ്സൺ, ഞാനെന്ന് പറയുന്ന വ്യക്തി, to generate electricity primarily for his own use. എൻ്റെ ആവശ്യത്തിന് വേണ്ടി ഞാൻ സ്ഥാപിക്കുന്ന ഈ ഒരു പ്ലാന്റ്, ഈ ഒരു RE plant captive generating പ്ലാന്റിൽ വരും. പക്ഷെ അവിടെ ഒരു അവസാനം ഒരു ആൻഡ് ഇട്ടിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. Electricity റൂൾ 2005 റൂൾ 3 അനുസരിച്ച് ഇത് ഓക്കെ ആയിരിക്കണം, സാറ്റിസ്ഫാക്ടറി ആയിരിക്കണം. ഞാൻ ഉൽപ്പാദിപ്പിക്കുന്നത് എൻ്റെ സ്വന്തം പ്ലാന്റിൽ, അത് എൻ്റെ ഓണർഷിപ്പിലുള്ളതാണ്. അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി എൻ്റെ ആവശ്യത്തിനാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇവിടെ ഞാനെന്ന് പറയുന്ന വ്യക്തി കൂടാതെ ഒരുപാട് വ്യക്തികൾ ചേർന്ന് ചെയ്യാം, അതല്ലെങ്കിൽ ഒരു അസോസിയേഷനും ഇതുപോലെ പ്ലാന്റുകൾ സ്ഥാപിക്കാം. അപ്പോൾ ഇവിടെ വ്യക്തിയായാലും ഈ പറയുന്ന ഒരു അസോസിയേഷൻ ആയാലും ഈ രണ്ട് കാര്യങ്ങൾ സാറ്റിസ്ഫാക്ടറി ആയിരിക്കണം. റൂൾ 3 അനുസരിച്ച് സാറ്റിസ്ഫാക്ടറി ആയിരിക്കണം. അതായത് ഇവിടെ പറയുന്ന ഒരു കാര്യം, ഓണർഷിപ്പ്, അതായത് എൻ്റെ പ്ലാന്റിൻ്റെ ഓണർഷിപ്പ് 26% കൂടുതൽ എൻ്റെ പേരിലായിരിക്കണം. 100% എൻ്റെ പേരിൽ തന്നെയാണ്. ഇതുപോലെ തന്നെയാണ് നിങ്ങളുടെ ഓരോരുത്തരുടെയും. ഇനി അടുത്തത്, ഞാൻ ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ 51% കൂടുതൽ എൻ്റെ ആവശ്യത്തിനായിരിക്കണം, അതല്ലെങ്കിൽ ഞാൻ ഉപയോഗിക്കുന്നതായിരിക്കണം. അതും തൃപ്തികരമാണ്. കാരണം 100% ഞാൻ തന്നെ ഉപയോഗിക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ റൂൾ 3 എൻ്റെ റിന്യൂവബിൾ പ്ലാന്റ് എന്ന് പറയുന്ന ആ ക്യാപ്റ്റീവ് ജനറേറ്റിംഗ് പ്ലാന്റ് എന്ന് പറയുന്ന ആ ഡെഫിനിഷനിലേക്ക് കയറുവാൻ യോഗ്യമാണ്. Electricity ആക്ട് 2003, നമ്മൾ പറഞ്ഞ ഈ മദർ ലോയിൽ ക്യാപ്റ്റീവ് ജനറേഷനെ പറ്റി ധാരാളം കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ഇതിന് കിട്ടുന്ന ഒരുപാട് ഫെസിലിറ്റീസാണ് വിശദീകരിച്ചിരിക്കുന്നത്. അതിലെ സെക്ഷൻ 9-2-ൽ every person who has constructed a captive generating plant and maintains and operates such plant shall have the right to open access. നിങ്ങൾക്ക് ഓപ്പൺ ആക്സസ് മനസ്സിലായി ഇതിനകം. ഞാനൊരു ക്യാപ്റ്റീവ് പ്ലാന്റ് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ I have the right to open access. എന്തിന്? For the purposes of carrying electricity from his captive generating plant to the destination of his use. അതായത് മറ്റൊരു സ്ഥലത്ത് എൻ്റെ ആവശ്യത്തിന്, of his use, for my use. ആ യൂസ് എന്ന് പറയുന്ന വാക്ക് ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞല്ലോ, electricity ആക്ടിലൊന്നും ഒരു കണക്ഷൻ കൊടുക്കുന്നത് ഓണർഷിപ്പ് നിർബന്ധമാണെന്ന് പറയുന്നില്ല. പിന്നെ വീലിങ്ങിന് എന്താണ് ഈ പ്രശ്നം? ആ പ്രശ്നം വന്നത് ഈ റിന്യൂവബിൾ എനർജി റെഗുലേഷൻ്റെ 17(1) പറയുന്ന ഓണർഷിപ്പ് എന്ന് പറയുന്ന വാക്കാണ്. ആ വാക്കെടുത്താണ് ഇന്ന് പ്രൊസ്യൂമേഴ്സിനെ ഉപദ്രവിച്ചിരിക്കുന്നത്. Electricity ആക്ട് 2003 9-2 വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഫോർ his use. എന്താണ് യൂസ് എന്ന് പറഞ്ഞാൽ? To the destination of his use, the use by the owner of the captive generating plant. Captive generating plant ആരുടെ ഓണർഷിപ്പിലാണോ അവർക്ക് അവരുടെ പേരിലുള്ള മറ്റൊരു കണക്ഷനിലേക്ക് അവരുൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി എത്തിക്കുവാൻ പറ്റും ത്രൂ ഓപ്പൺ ആക്സസ്. ഇതാണ് electricity ആക്ട് 2003 പറയുന്നത്. ഇനി നമ്മുടെ വിദഗ്ധർ ഒരുപക്ഷെ പറയും, ഇവിടെ ഓപ്പൺ ആക്സസ് എന്നാണ് പറയുന്നത്, നമ്മളിവിടെ എടുത്തത് വീലിംഗ് ആണ്. നിങ്ങൾ അല്പം കൂടി അത് പഠിക്കുക, അപ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാകും. Destination premises where the electricity is consumed must have a valid consumer connection in the captive generating plant owner's name. എൻ്റെ ക്യാപ്റ്റീവ് ജനറേറ്റിംഗ് പ്ലാന്റ് എൻ്റെ പേരിലാണ്. ആ എൻ്റെ പേരിലുള്ള ഒരു വാടക കെട്ടിടത്തിലേക്ക് എൻ്റെ പേരിലുള്ള ഒരു കണക്ഷനിലേക്ക് വൈദ്യുതി എത്തിക്കുവാനായിട്ട്, ഞാൻ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി എത്തിക്കുവാനായിട്ട് ഒരു നിയമ തടസ്സവും ഇല്ല. എനിക്ക് തരുന്ന ഓപ്പൺ ആക്സസ് അല്ലെങ്കിൽ വീലിംഗ് പ്രോസസ്സിന് ഈ ബന്ധപ്പെട്ട ലൈസൻസുകൾക്ക് ഞാൻ പൈസയും കൊടുക്കുന്നുണ്ട്, അതിൻ്റെ ചാർജും കൊടുക്കുന്നുണ്ട്. ഇവിടെ യൂസ് എന്ന് പറയുന്ന വാക്കിന് ധാരാളം കോടതി വിധികളും റെഗുലേഷൻസും ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കിത് ഓരോന്നും കോട്ട് ചെയ്യാം. അതുകൊണ്ട് ബന്ധപ്പെട്ട പ്രൊസ്യൂമേഴ്സ്, ഈ അഫക്റ്റഡ് ആയിട്ടുള്ള പ്രൊസ്യൂമേഴ്സിനോട് എനിക്കുള്ള റിക്വസ്റ്റ്, ക്യാപ്റ്റീവ് ജനറേറ്റിംഗ് പ്ലാന്റ് സ്ഥാപിച്ച എവർക്കെല്ലാവർക്കും വൈദ്യുതി അവരുടെ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുവാൻ എന്ത് നിയമമാണോ ഈ നാട്ടിലുള്ളത്, അതേ നിയമമാണ് നമ്മൾ ഓരോ പ്രൊസ്യൂമേഴ്സിനും ഉള്ളത്. പക്ഷേ നിങ്ങൾക്കൊരു നോട്ടീസ് കിട്ടിയ സാഹചര്യത്തിൽ നിങ്ങൾ അതിൻ്റേതായ നിയമ നടപടികൾ സ്വീകരിക്കുക. നിങ്ങളൊരു വക്കീലിനെ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് consumer കോർട്ടിൽ പോകാം. ദയവ് ചെയ്ത് ഈ വീഡിയോയിൽ പറയുന്ന ഈ കണ്ടന്റ് ക്യാപ്റ്റീവ് ജനറേഷൻ പ്ലാന്റിനെ പറ്റിയും ഓപ്പൺ ആക്സസിനെ പറ്റിയും വീലിങ്ങിനെ പറ്റിയും ഉടമസ്ഥത അവകാശം വേണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തെ പറ്റിയും പറ്റുമെങ്കിൽ ആ വക്കീലിന് നിങ്ങൾ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക, നിയമപരമായി ഫൈറ്റ് ചെയ്യുക. എല്ലാ സപ്പോർട്ടും നിങ്ങൾക്ക് തരുന്നു. പ്രത്യേകിച്ചും kerala ഡൊമസ്റ്റിക് സോളാർ പ്രൊസ്യൂമേഴ്സ് കമ്മ്യൂണിറ്റിയുടെ എല്ലാ അംഗങ്ങളുടെയും സപ്പോർട്ട് നിങ്ങൾക്കുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഫൈറ്റ് ചെയ്യണം. ഇതുപോലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ പൊതുവെ സൈലൻ്റാണ്. അതുകൊണ്ടാണ് KSEB ഇതുപോലുള്ള അനാവശ്യ നിയമങ്ങൾ കൊണ്ടുവന്ന് നമ്മളെ ഉപദ്രവിക്കുന്നത്. പ്രതികരിക്കേണ്ട സ്ഥലത്ത് തീർച്ചയായും നമ്മൾ പ്രതികരിക്കണം. എല്ലാവിധ വിജയാശംസകളും നിങ്ങൾക്ക് നേരുന്നു. ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോയിലെ മെസ്സേജ്. ദയവായി ഇത് നിങ്ങൾ കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. കാരണം ഇത് വൈക്കത്തുള്ളവരെ മാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നമല്ല. ധാരാളം പേര് ഇതുപോലെ വാടക കെട്ടിടങ്ങളിൽ കണക്ഷൻ മാറ്റി വീല് ചെയ്യുന്നുണ്ട്. കാരണം നിയമം അനുവദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ എന്താണൊരു മാറ്റം? നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും വരാം. ക്ഷമയോടെ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank you.